ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയുമായ വിശ്വസിനായി നന്ദി അറിഞ്ഞ നിന്നെ സ്തുതിക്കുന്നു. ഞാൻ പലർക്കും ഒരു അത്ഭുതമായിരിക്കുന്നു, നീ എന്റെ ബലമുള്ള സങ്കേതമാകുന്നു. അതിശയകരമായി നമ്മെ നടത്തുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. കൺമണി പോലെ ഞങ്ങളെ കരുതി അനുഗ്രഹിക്കുന്ന ദൈവത്തെ ഹല്ലേലൂയ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ നിന്റെ നന്മ എത്ര വലുതെന്ന് കർത്താവ് പലപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട് കർത്താവെ. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുറവാണെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. പലപ്പോഴും ദൈവമേ സ്തോത്രം കർത്താവ്, വലിയ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ കർത്താവ് നീ ഞങ്ങളെ ദൈവമേ അതിശയകരമായി വിടുവിച്ച് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ആ നന്മ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും കർത്താവെ സ്തോത്രം കർത്താവെ, പലപ്പോഴും നിന്നിൽ നിന്ന് ദൈവമേ അതൊന്നും ഓർക്കാതെ മറന്ന് മാറി നിൽക്കുന്നവരാണ് കർത്താവെ. ഈ ദിവസം കർത്താവ് വീണ്ടും ഞങ്ങളെ അതൊന്ന് ഓർപ്പിച്ച് കർത്താവെ ഹല്ലേലൂയ ദൈവമേ രൂപാന്തരപ്പെട്ട് മനസ്സ് ഒതുക്കി നിന്നിലേക്ക് ദൈവം വീണ്ടും അടുത്തൊരു അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.